ത്യാഗേ നൈകേ അമൃതത്വ മാനശോ എന്ന മന്ത്രം മിക്കവരും കേട്ടിട്ടുണ്ടാകും. ത്യാഗം കൊണ്ട് മാത്രമേ അമൃതത്വം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. ഈ മന്ത്രം നാവിൽ ജപിക്കുവാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ള തത്വമാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരുവാനുള്ള ആദർശമാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത വസ്തുക്കളെ ത്യജിക്കാൻ എളുപ്പമാണ്, എന്നാൽ അതിനെ ത്യാഗമെന്ന് വിളിക്കാനാകില്ല. ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവമാണ് നമ്മെ ബന്ധനത്തിലാക്കുന്നത്. അതിനെ ത്യജിക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം. നമുക്ക് സുഖം തരുന്നു എന്ന് കരുതുന്ന വസ്തുക്കളിലാണ് മനസ്സ് ബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് അമിതമായ ഇന്ദ്രിയ സുഖങ്ങളും ഭോഗങ്ങളും ത്യജിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നത്. ആഗ്രഹങ്ങളെ അടിച്ചമർത്തിയതുകൊണ്ട് മാത്രം ത്യാഗമാവില്ല. ഒരു വസ്തുവിൻ്റെ ദോഷത്തെക്കുറിച്ച് ശരിയായ ബോധമുണ്ടായാൽ അതിനെ ത്യജിക്കുക എന്നത് സ്വാഭാവികമായി തീരും.